ഗൂഗിളിൽ ജോലി ചെയ്യുക എന്നത് പലരുടെയും ആഗ്രഹവും സ്വപ്നവുമാണ്. ആകർഷകമായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ജീവനക്കാർക്ക് ലഭിക്കും. അപ്പോൾ ഗൂഗിളിന്റെ സിഇഒയും ശതകോടീശ്വരനുമായ സുന്ദർ പിച്ചൈയുടെ വരുമാനം എത്രയായിരിക്കും? ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈയുടെ സ്വകാര്യ സുരക്ഷയ്ക്കായി കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത് എൺപത്തിരണ്ട് ലക്ഷം ഡോളറാണ്. അതായത് ഏകദേശം എഴുപത് കോടി രൂപയിലധികം രൂപ. U S Securities and Exchange കമ്മീഷനിൽ സമർപ്പിച്ച രേഖയിലാണ് ഗൂഗിൾ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അറുപത്തിയേഴ് ദശാംശം എട്ട് ലക്ഷം ഡോളറാണ് പിച്ചൈയുടെ സുരക്ഷയ്ക്കായി ഗൂഗിൾ ചെലവഴിച്ചത്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത്തിരണ്ട് ശതമാനം അധികം തുകയാണ് കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ സുരക്ഷാ കാര്യങ്ങൾക്കായി കമ്പനി മുടക്കിയിട്ടുള്ളത്. പിച്ചൈയുടെ ഏറ്റവും തിരക്കേറിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ആ വർഷം നടപ്പാക്കിയിട്ടുള്ള നിരവധി സുരക്ഷാ നടപടികളാണ് ചെലവ് വർദ്ധിക്കാൻ കാരണമായത്. Residential security, consultation fee, security monitoring services, car driver services, യാത്രകളിലെല്ലാം personal security തുടങ്ങിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് കഴിഞ്ഞ വർഷം സുന്ദർ പിച്ചൈക്കായി ഒരുക്കിയതെന്നും ഗൂഗിളിന്റെ മാതൃകമ്പനിയായ Alphabet U S Securities and Exchange കമ്മീഷനിൽ നൽകിയ രേഖയിൽ പറയുന്നു. ഈ ചെലവുകളെല്ലാം ന്യായവും ഉചിതവും ആവശ്യവുമാണെന്നും കമ്പനി പറയുന്നുണ്ട്. ആൽഫബറ്റിന്റെയും ഓഹരി ഉടമകളുടെയും താൽപര്യങ്ങൾക്കനുസരിച്ചാണെന്നും കമ്പനി വ്യക്തമാക്കുന്നു. ഇത് ബിസിനസ്സിലെ അപകട സാധ്യത കുറയ്ക്കുന്നതായും കമ്പനി വിശദമാക്കി. ഈ അധിക സുരക്ഷാ ക്രമീകരണങ്ങൾ സുന്ദർ പിച്ചൈയുടെ വ്യക്തിപരമായ നേട്ടമായി കമ്പനി കണക്കാക്കുന്നില്ല. അദ്ദേഹത്തിന്റെ തൊഴിൽപരമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളതാണെന്നും കമ്പനി പറയുന്നു. അപ്പോൾ ഗൂഗിൾ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുന്ദർ പിച്ചൈ നടത്തിയ യാത്രകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള സാങ്കേതിക മുന്നേറ്റങ്ങളെക്കുറിച്ച് ലോക നേതാക്കളുമായി അദ്ദേഹം പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. എ ഐയിൽ ശക്തമായ മത്സരം നടക്കുകയാണ്. എ ഐയും വർദ്ധിച്ചുവരുന്ന നിയന്ത്രണങ്ങളും ഗൂഗിൾ നേതൃത്വത്തിന് ഭീഷണി ഉയർത്തിയേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പാദത്തിൽ ഗൂഗിളിന്റെ വരുമാനത്തിൽ പന്ത്രണ്ട് ശതമാനത്തിലധികം വർധനയാണ് രേഖപ്പെടുത്തിയത്. മുൻവർഷം ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോഴുള്ള കണക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം സുന്ദർ പിച്ചൈക്ക് പ്രതിഫലമായി ലഭിച്ചത് പത്ത് ദശാംശം ഏഴ് മൂന്ന് മില്യൺ ഡോളറാണ്. ഓഹരിയിൽ നിന്നുള്ള നേട്ടം ഉൾപ്പെടെയാണിത്. മുൻവർഷം എട്ട് ദശാംശം എട്ട് മില്യൺ ഡോളറായിരുന്നു പ്രതിഫലമായി പിച്ചൈ വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിച്ചൈയുടെ മൊത്തം വരുമാനം പത്ത് ദശാംശം ഏഴ് മൂന്ന് ബില്യൺ ഡോളറാണ്. അതായത് ഏകദേശം തൊണ്ണൂറ് കോടി രൂപ. ഇതിൽ രണ്ട് മില്യൺ ഡോളർ, ഏകദേശം പതിനാറ് ദശാംശം ഏഴ് കോടി രൂപ അടിസ്ഥാന ശമ്പളമായിരുന്നു. ബാക്കിയുള്ള തുക ഓഹരിയും മറ്റ് ആനുകൂല്യങ്ങളും. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഗൂഗിളിന്റെ മാതൃകമ്പനിയായ ആൽഫബറ്റിന്റെ സിഇഒ ആയി സുന്ദർ പിച്ചൈ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ ഗൂഗിളിലെത്തിയ അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ ഗൂഗിളിന്റെ സിഇഒ ആയി സ്ഥാനമേറ്റു. ഫോബ്സിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊൻപതിലെ സ്ഥിതിയിൽ അദ്ദേഹത്തിന്റെ ആസ്തി ഒന്ന് ദശാംശം ഒന്ന് ബില്യൺ ഡോളറാണ്. അതായത് ഏകദേശം ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ. News desk, Keralakaumudi.